Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady panchayat രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വനിതാ സംരംഭകർക്കുള്ള ടൂ വീലർ പദ്ധതിയിലെ സ്കൂട്ടർ സ്വന്തം ബന്ധുക്കൾക്ക് നൽകി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. DYFI കാലടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അഴിമതി ഭരണത്തിനും സ്വജനപക്ഷപാതപരമായ നിലപാടിനുമെതിരെ DYFI സംഘടിപ്പിച്ചിട്ടുള്ള ഈ പഞ്ചായത്ത് ഓഫീസ് മാർച്ചിന്റെ സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് DYFI മേഖലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് എം എസ് ചാലൻ ക്ഷണിക്കുന്നു.
കാലടി ഗ്രാമപഞ്ചായത്തിന്റെ സ്വജനപക്ഷപാതത്തിനും അഴിമതി ഭരണത്തിനുമെതിരെ കാലടി പഞ്ചായത്തിലെ വനിതാ സംരംഭകർക്കുള്ള ടൂ വീലർ പദ്ധതിയിലെ സ്കൂട്ടർ സ്വന്തം മകൾക്ക് നൽകി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മെമ്പർ അംബിക ബാലകൃഷ്ണൻ രാജിവെക്കുക, വനിതാ സംരംഭകർക്ക് നൽകേണ്ട ടൂ വീലർ സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും മാത്രം നൽകിയ യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ ടൂ വീലറുകൾ തിരിച്ചേൽപ്പിച്ച് മാപ്പ് പറയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് DYFI കാലടി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന റാലിയും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. DYFI കാലടി മേഖലാ പ്രസിഡന്റ് സി വി സജേഷ് അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് പാലിക്കേണ്ട യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഇരുചക്രവാഹനം വിതരണം നടത്തുന്നു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കുന്നത്, കോൺഗ്രസിന്റെ മുൻ വൈസ് പ്രസിഡന്റും ഈ ഭരണസമിതിയിലെ തന്നെ വൈസ് പ്രസിഡന്റും ഇപ്പോൾ ഈ പ- പഞ്ചായത്തിന്റെ മെമ്പറും കൂടിയായിട്ടുള്ള അംബികാ ബാലകൃഷ്ണൻ അടക്കം വരുന്ന കോൺഗ്രസിന്റെ ചില മെമ്പർമാരുടെ സ്വന്തം വീടുകളിലേക്കാണ് ഈ വാഹനം കൊടുത്തിട്ടുള്ളത്. അംബികാ ബാലകൃഷ്ണന്റെ മകൾക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ആരോപണം ആ പ്രദേശത്ത് നിന്ന് ഉയർന്നു വരുന്ന സ- സാഹചര്യത്തിൽ തന്നെ DYFIയുടെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് ഇതിന്റെ ലിസ്റ്റുകൾ പരിശോധിക്കുമ്പോഴാണ് കൊടുത്തിട്ടുള്ള മുഴുവൻ ആളുകളിലും നമുക്ക് ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചപ്പോ കോൺഗ്രസിന്റെ ചില മെമ്പർമാരുടെ പ്രദേശത്ത് കൊടുത്തിട്ടുള്ളത് ഇത് കിട്ടിയാൽ യാതൊരു തരത്തിലുള്ള ഉപകാരമില്ലാതെ, അതായത് ഒരു വാഹനം കൊടുക്കുമ്പോ ആ വാഹനം കൊണ്ട് അവർക്ക് എന്തെങ്കിലും അന്നം കിട്ടുന്ന പണിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അതിപ്പോ കോൺഗ്രസിന് കൊടുത്താലും ആർക്ക് കൊടുത്താലും നമുക്ക് വിരോധമില്ല. ആ വാഹനം കൊണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് അയാൾക്ക് ഉപകരിക്കുമെങ്കിൽ, അയാൾക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുത്തോട്ടെ, നമുക്ക് അതിൽ തർക്കമില്ല. പക്ഷെ ഇവിടെ അതല്ല, വീട്ടിൽ നിന്നും ജ- വെറുതെ പുറത്തേക്ക് പോകാനും ബന്ധുമിത്രാദികളുടെ വീട്ടിൽ പോകാനും കൊടുക്കുന്ന തരത്തിലേക്ക് കുറച്ച് കോൺഗ്രസിന്റെ മെമ്പർമാർ വീടുകളിലേക്ക് ഇത് കൊടുത്തതായി ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
DYFI സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ബിബിൻ വർഗീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഏത് പദ്ധതി വിഹിതമായാലും ഏത് പ്രോജക്റ്റ് ആയാലും അതിന്റെ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ അർഹതയുള്ളവർക്ക് ആ ഗുണഭോക്താക്കളായി കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം ജനപ്രതിനിധികൾക്കും അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇത് ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഉദ്യോഗസ്ഥർക്കും ഈ പ്രോജക്റ്റിന്റെ ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥർക്കുമെല്ലാം ഇതിന്റെ ഉത്തരവാദിത്വമുണ്ട്. ആർക്കും ഒഴിഞ്ഞു പോകാൻ പറ്റില്ല ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ എട്ട് വനിതകൾക്കാണ് സ്കൂട്ടർ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആ എട്ട് വനിതകൾക്ക് സ്കൂട്ടർ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഏതെല്ലാം വാർഡുകൾക്കാണ് സ്കൂട്ടർ വേണ്ടത് എന്നുള്ളത് ലോട്ടോ എടുത്താണ് ഇവർ തീരുമാനിച്ചത്. അങ്ങനെ ലോട്ടോ എടുത്ത് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടിയ എട്ട് വാർഡുകളിൽ അൻപതിനായിരം രൂപ വീതം സബ്സിഡി നിരക്കിൽ വനിതകൾക്ക് കൊടുക്കുവാനും ബാക്കി പൈസ ഗുണഭോക്താവ് അടച്ച് ടൂ വീലർ വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യമാണ് പഞ്ചായത്ത് ചെയ്തു കൊടുത്തത്. പക്ഷേ ഈ ടൂ വീലറിന്റെ ഗുണഭോക്താ ലിസ്റ്റ് പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ ഗുണഭോക്താക്കൾ ആരാണെന്ന് തിരിച്ചറിയുമ്പോൾ എൽ ഡി എഫിന്റെ വാർഡ് ഒഴിച്ചുള്ള മറ്റു വാർഡുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇഷ്ടക്കാർക്കും ബന്ധുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഈ ഭരണം കഴിയാൻ നേരത്ത് തട്ടിക്കൂട്ടിയ ഒരു പ്രോജക്റ്റായിട്ടാണ് നമുക്ക് ഈ പ്രോജക്റ്റിനെ കാണാൻ കഴിയുള്ളൂ. ഈ ഭരണസമിതിയുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന അംബിക ബാലകൃഷ്ണൻ, അപ്പൊ ശ്രീമതി അംബിക ബാലകൃഷ്ണന്റെ മകൾക്ക് ഒരു ഗുണഭോക്താവായിട്ട് വരാണ്. അപ്പൊ അംബിക ബാലകൃഷ്ണൻ പതിനഞ്ചാം വാർഡിലല്ലേ പ്രതിനിധീകരിക്കണേ? പതിനഞ്ചാം വാർഡിലാണ് പ്രതിനിധീകരിക്കുന്നത്. ആ പതിനഞ്ചാം വാർഡിൽ സ്ത്രീ ശാക്തീകരണത്തെ മുൻനിർത്തി മുൻ പ്ര- ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കൂടിയായിരുന്ന അംബിക ബാലകൃഷ്ണൻ പത്ത് മുന്നൂറിലധികം വോട്ടർ വീടുകളുള്ള, ആയിരത്തിലധികം വോട്ടർമാരുള്ള, ഏറിയ ഭാഗം സ്ത്രീകളുള്ള ഒരു വാർഡിൽ നിന്ന് ഈ പദ്ധതിയുടെ ഭാഗമായി അർഹതയുണ്ട് എന്ന് കണ്ടെത്തിയത് സ്വന്തം മകളെയാണ്. എത്ര ലജ്ജാകരത്!
അങ്കമാലി ഏരിയ കമ്മിറ്റി അംഗവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ M T Varghese, C P M Kalady local committee അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ സിജോ ചോവരാൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂട്ടർ വിതരണം വിജിലൻസ് അന്വേഷിക്കണമെന്ന് DYFI പ്രവർത്തകർ പ്രതിഷേധത്തിലൂടെ ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് നടപ്പാക്കിയ വനിതകൾക്കുള്ള ടൂ വീലർ വിതരണത്തിൽ തികഞ്ഞ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് നടന്നിട്ടുള്ളത്. ഒരു പദ്ധതി പഞ്ചായത്തിന് മുമ്പിൽ വച്ചാൽ ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വ്യക്തമായ പഞ്ചായത്ത് രാജ് നിയമവും ചട്ടവും അതിനനുസൃതമായിട്ടുള്ള സർക്കുലർ നിർദ്ദേശങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പദ്ധതിയാണെന്നാണ് ഇന്നലെ നമ്മുടെ നവമാധ്യമങ്ങളിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് വിശദീകരിച്ചത്. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അടച്ച് അടിച്ചിറക്കിയ വിവിധ പദ്ധതികളുടെ വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന പദ്ധതിയെ സംബന്ധിച്ച് നോക്കി ഏതാണ്ട് ഇരുപത്തിരണ്ട് പദ്ധതികൾ പഞ്ചായത്ത് അടിച്ചിറക്കിയിട്ടുണ്ട്. നവ മാധ്യമ പ്രവർത്തകർക്കൊക്കെ ഇത് കാണാവുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ പദ്ധതിയിൽ വനിതകൾക്ക് സ്കൂട്ടർ വിതരണം എന്ന ഒരു പദ്ധതിയേ ഇല്ല. മറ്റു വെച്ചിട്ടുള്ള ഇരുപത്തിരണ്ട് പദ്ധതികളും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും പദ്ധതികൾ ഉൾപ്പെടെ അടിച്ചിറക്കിയിട്ടുള്ളതാണ് പഞ്ചായത്ത് രേഖ എന്ന് പറയുന്ന വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഫോറം.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.